മാന്നാർ പഞ്ചായത്ത് കൃഷിഭവന്റെ പരിധിയിലുള്ള പാടങ്ങളിലെ പഞ്ചായത്തുതല കൊയ്ത്തുത്സവം നടന്നു. ഇടപ്പുഞ്ച പടിഞ്ഞാറ്, ഇടപ്പുഞ്ച കിഴക്ക് പാടശേഖരങ്ങളിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതോടെ മാന്നാർ പഞ്ചായത്തിൽ എട്ട് പാടശേഖരങ്ങളിലായി നാനൂറ് ഹെക്ടർ സ്ഥലത്തെ കൊയ്ത്തിനാണ് തുടക്കം കുറിച്ചത്. ഈ വർഷത്തെ പുഞ്ചകൃഷിക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും മാന്നാർ പഞ്ചായത്തിൽ നിന്നും കൃഷി വകുപ്പിൽ നിന്നും നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു.
നമ്മൾ ഇടപ്പുഞ്ച പാടശേഖരത്തിന്റെ കൊയ്ത്തുത്സവ വേദിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു വലിയ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ്. നമ്മുടെ മാന്നാർ പാടശേഖരത്തിൽ എല്ലായിടത്തും കൃഷി നല്ല രീതിയിൽ ഇപ്രാവശ്യം വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രകൃതിയൊക്കെ നമുക്ക് അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലായിടത്തും കൃഷി നല്ല രീതിയിൽ നമ്മുടെ നെല്ല് വിള വിളഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷം നൽകുന്നു. കൃഷി ഓഫീസർ അടക്കമുള്ള ഞങ്ങളെല്ലാവരും, എല്ലാ ജനപ്രതിനിധികളും പല പ്രാവശ്യം മീറ്റിങ്ങുകൾ കൂടുകയും അങ്ങനെ ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനായിട്ട് ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു കൊയ്ത്തുത്സവം നടത്തിയതിൽ പ്രിയപ്പെട്ട പാടശേഖര സമിതിക്കും പ്രിയപ്പെട്ട ഒന്നാം വാർഡിലെ മെമ്പർ അടക്കമുള്ള വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാ ജനപ്രതിനിധികളും ഇവരോടൊപ്പം കൂട്ടായി നിന്നിട്ടുണ്ട്. അതിന്റെ സന്തോഷം അറിയിക്കുന്നു. നമ്മൾ ഉമാ നെൽവിത്താണ് നൽകിയിട്ടുള്ളത്. പഞ്ചായത്ത് ഫ്രീ ആയിട്ട് നമ്മുടെ കർഷകർക്ക് നെൽവിത്ത് വിതരണം ചെയ്യുകയും അത് പ്രിയപ്പെട്ട കർഷകർ ഏറ്റെടുത്ത് നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പ് ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു നൽകുന്നു.
എല്ലാ പാടശേഖരങ്ങളിലെയും കൊയ്ത്തും നെല്ല് സംഭരണവും സമയബന്ധിതമായി തുടരുന്നതിനായി പഞ്ചായത്ത് തല മോണിറ്ററിംഗ് സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്ന് കൃഷി ഓഫീസർ പി സി ഹരികുമാർ പറഞ്ഞു.
നമ്മൾ കൊയ്ത്തിന് മുന്നോടിയായിട്ട് തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ കൊയ്ത്ത് സുഗമമാക്കുന്നതിന് വേണ്ടി പാടശേഖര സമിതിയുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിക്കുകയും അതിനുവേണ്ടി പഞ്ചായത്ത് തലത്തിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ നേതൃത്വത്തിലാണ് കൊയ്ത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് അതിനുശേഷം ഈ കൊയ്ത്ത് എടുക്കുന്ന നെല്ല് നല്ല രീതിയിൽ ഗുണമേന്മയോട് സംഭരിച്ച് കൊടുക്കുന്നതിന് വേണ്ടി പാടശേഖര അടിസ്ഥാനത്തിൽ കർഷകർക്ക് അവയർനെസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാടി മാർക്കറ്റിംഗ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥ സമയത്ത് തന്നെ കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് ഏറ്റെടുത്ത് കർഷകർക്ക് വേണ്ട ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനുള്ള ധാരണ എത്തിയിട്ടുണ്ട്.
ഏകദേശം അഞ്ചര കോടിയുടെ നെല്ല് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നും വിളവെടുക്കാനുണ്ട്.
പഞ്ചായത്തിൽ നിന്നുള്ള വിത്ത് വിത്ത് പൂർണ്ണമായും സൗജന്യമായി തന്നെ പഞ്ചായത്ത് വഴി ഉൾക്കൊള്ളിച്ച് നമുക്ക് കൃഷിക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു തന്ന പഞ്ചായത്ത് പ്രസിഡന്റിനോടും അതിനുവേണ്ടി അതിന്റെ കൂടെ നിന്ന പഞ്ചായത്ത് പ്രസിഡന്റും അവരുടെ കൂടെ നിന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ബാക്കിയുള്ള മെമ്പർമാരും സഹ മെമ്പർമാരും എല്ലാവരോടും, അതിനേക്കാൾ ഉപരി ഏത് സമയത്തും ഞങ്ങൾ ഏത് ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഒപ്പം നിന്ന കട്ടയ്ക്ക് കട്ടയ്ക്ക് ഞങ്ങൾ ഹരിസാറിനും എന്റെ പേരിലും പാടശേഖര സമിതിയുടെ പേരിലുള്ള നന്ദി ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇന്നിവിടെ നടന്നത് വളരെ നല്ല രീതിയിൽ കർഷകർ അവർ കൃഷി ചെയ്തു. ഇടയ്ക്ക് മഴയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെങ്കിലും വലിയ പ്രശ്നങ്ങളില്ലാതെ ഇപ്രാവശ്യം കൊയ്തെടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആദ്യമായി ഒരു പാടശേഖരം കൊയ്ത്തിലേക്ക് നീങ്ങുന്നതിന്റെ സന്തോഷവേളയാണിത്. അപ്പോ നമ്മള് ഇനി അടുത്തത് എനിക്ക് തോന്നുന്നു നാലുതോട് പാടശേഖരമാണെന്ന് തോന്നുന്നു. അത് മനുരത്നയാണ് അവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം ഏകദേശം വിളവെടുപ്പ് മാർച്ച് സോറി ഏപ്രിൽ പതിനഞ്ചോടുകൂടി അവിടെ വിളവെടുക്കാനാവുമെന്നാണ് പ്രതീക്ഷ. ബാക്കി പാടശേഖരങ്ങൾ വേഴത്താറ്, ബാക്കി കുടവെള്ളാരി, കണ്ടങ്കേരി ഒക്കെ പുറകെ പുറകെ ഉണ്ട്. എന്തായാലും കാലാവസ്ഥയൊക്കെ അനുകൂലമായിട്ട് തന്നെ നിൽക്കട്ടെ.
കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നത് കർഷകർക്ക് വളരെ അനുകൂലമാണ്. അതോടൊപ്പം എല്ലാവർക്കും, നാട്ടുകാർക്കും പഞ്ചായത്തിനും കൃഷി വകുപ്പിനും ഉദ്യോഗസ്ഥനും എല്ലാവർക്കും വളരെ സന്തോഷമാണ്. പഞ്ചായത്തും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിലെ ഹരികുമാർ സാറ്, കൃഷി ഓഫീസർ വളരെ സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ടാണ് ഇത്ര നല്ലൊരു വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല വിളവെടുപ്പ് ആണ്. അതോടൊപ്പം തന്നെ കൂടുതൽ കഴിഞ്ഞ വർഷത്തെക്കാളും വിളവ് കിട്ടിയിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ.
ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശാലിനി രഘുനാഥ്, വി ആർ ശിവപ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സജു തോമസ്, അനീഷ് മണ്ണാരേത്ത്, പുഷ്പലത, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ, കൃഷി അസിസ്റ്റന്റുമാരായ ശ്രീകുമാർ, ദേവികാനാഥ്, ഇന്ത്യൻ പൂർണിമ, പാടശേഖര സമിതി ഭാരവാഹികളായ എബി വി, ഫിലിപ്പ് ചാക്കോ മത്തായി, മുത്തുകൃഷ്ണൻ, ടൈറ്റസ് P Kurian, Koshy C Chacko, Sukumaran, കർഷകർ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.